അങ്ങനെ ഇക്കൊല്ലത്തെ ക്രിസ്മസും വന്നെത്തിയല്ലേ. ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വർഷം കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ഈ വർഷം എന്ത് നേടി എന്നതിനെക്കുറിച്ച്. നമുക്കൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ വിഷമിക്കണ്ട, ഇനി അടുത്ത് വരുന്ന വർഷം നമുക്ക് നേടാൻ പറ്റുമെന്ന് സാധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കാര്യത്തിൽ നമ്മുടെ സ്വപ്നം ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് ഇല്ലെങ്കിൽ ഉറക്കമൊഴിച്ച് അങ്ങനെ ഓരോ രീതിയിലും ബുദ്ധിമുട്ടി നമ്മൾ എടുക്കുന്ന ആ ഒരു ഹാർഡ് വർക്കിന് റിസൾട്ട് ഇല്ലാതിരിക്കില്ല. എന്തായാലും ഏതൊരു ദിവസമായാലും നമ്മുടെ ദിവസം വന്നെത്തുക തന്നെ ചെയ്യും. അതിനൊരേ ഒരു മാർഗമേ ഉള്ളൂ, നിങ്ങൾ വിടാതെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഇനിയും മുന്നോട്ട് പോവുക. വേണ്ടെന്ന് വയ്ക്കാൻ ആരെക്കൊണ്ടും സാധിക്കും, പക്ഷേ നമുക്കത് വേണമെന്ന് വെച്ച് നമ്മൾ വാശിയോടെ അല്ലെങ്കിൽ അത് നല്ലൊരു ശക്തിയോടെ ഉറപ്പോടെ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് വലിയ സമയം വേണ്ടി വരില്ല. നമ്മളൊരുപാട് ആൾക്കാരെ നിരുത്സാഹപ്പെടുത്താനും നല്ല രീതിയിൽ കളിയാക്കിയിട്ട് കളിയാക്കുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ലക്ഷ്യത്തേക്ക് നമ്മൾ അത് മനസ്സിലൊന്ന് ശക്തമായി ഉറപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. കൂടുതൽ സമയം നമ്മൾ ഇതിനു വേണ്ടി ചിലവഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ ജീവിതത്തിലെ ഒരു ഭാഗമാക്കി തന്നെ മാറ്റുക ഈ ഒരു പഠനത്തെ. അതിലൂടെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഒരുപാട് പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ നമ്മൾ പഠിച്ചത് മാത്രം പോരാ, അത് റിവിഷനും അതുപോലെ തന്നെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും പഠിച്ച് പോയിട്ട് കാര്യമില്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. അത് പല ആൾക്കാർക്കും പല ജീവിത സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാകുക. അതിന് നമ്മൾ മാനേജ് ചെയ്തുകൊണ്ട് നമ്മൾ വിടാതെ തന്നെ നമ്മളിങ്ങനെ ചിന്തിക്കുക, അതായത് ഈ ഒരു ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മളതൊരു സ്വപ്നം കണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്കത് എന്തായാലും നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളെ സംബന്ധിച്ച് ഇരുന്ന് പഠിക്കുക, വേറെ വഴിയില്ല അല്ലേ. പിന്നീട് ഈ പഠിക്കുക മാത്രം ചെയ്താൽ പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഈ പഠിക്കുക എന്നതിൽ ഉപരി നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് PYQ ആവട്ടെ, നമ്മൾക്ക് എവിടെ നിന്നൊക്കെ ഏതൊക്കെ സോഴ്സിൽ നമുക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് പഠിക്കുന്നതിനുപരി നമ്മൾ ആ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെടുമ്പോഴായിരിക്കും നമ്മൾ ആ പഠിച്ചതിൽ നിന്ന് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ എന്തൊക്കെ മറന്നു പോയിട്ടുണ്ടെന്ന് എന്ന് തിരിച്ചറിയുന്നത് അതിലൂടെയായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാനത് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ എനിക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുമുണ്ട്.
നമ്മുടെ സഹകാരിയുടെ ക്ലാസ്സിൽ ഓരോ വീക്കെൻഡിലും നമുക്ക് PYQ ഒരു വീക്കെൻഡ് ട്രോഫി എന്നുള്ളൊരു എക്സാം വയ്ക്കാറുണ്ട്. അതായത് നമ്മൾ വീക്കെൻഡ് ടൈമിൽ നമുക്ക് ഏതെങ്കിലും ഒരു 3 സെറ്റ് ക്വസ്റ്റ്യൻസ് തന്നിട്ട് ആ 3 സെറ്റ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 100 മാർക്കിൻ്റെ എക്സാമായിട്ട് വയ്ക്കും. എല്ലാ സബ്ജക്റ്റും നമ്മുടെ ഒരു മോഡൽ എക്സാം പോലെ തന്നെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ PYQ നോക്കുന്നതിന് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാകുന്ന സെയിം ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു കോഡിലുണ്ടാകുന്ന സെയിം ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും 2-3 ക്വസ്റ്റ്യൻസിന് മുകളിൽ എന്തായാലും അടുത്ത ക്വസ്റ്റ്യൻസിന് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക് പഠിക്കുകയാണ്. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക് അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടി നല്ല രീതിയിലത് ഹെൽപ്പാവുന്നുണ്ട്. എക്സാമിന് നമുക്ക് അത് ഹെൽപ്പാവുന്നുണ്ട്. അതിനേറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ എക്സാം, അതായത് ക്ലാസ് 2 മുതൽ 7 വരെയുള്ള അതിൻ്റെ എക്സാമിൽ നമുക്ക് PYQ തന്നെ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. അത് മുൻപുള്ള ക്വസ്റ്റ്യൻസ് സെയിം ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ട് റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പീറ്റേഷൻ എന്തായാലും ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ PYQസിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പോയിൻറ്റ്സ് നമുക്ക് അല്ലെങ്കിൽ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. മുൻപ് 160-ൻ്റെ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ OMR ചെയ്യാൻ വേണ്ടി ഞാൻ നിൽക്കാറില്ല. പകരം ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസേഴ്സ് നോക്കിയിട്ട് അടയാളപ്പെടുത്തി പോവുകയാണ് ചെയ്യൽ. പിന്നീട് നമുക്കത് വീണ്ടും ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്കത് ഓൾറെഡി ഒന്നുകൂടി സെറ്റാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സഹകാരിയിൽ അങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സാം ഇടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഹെൽപ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളങ്ങനെ PYQ നോക്കുമല്ലോ, ഇല്ലെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതൊരു എക്സാമായിട്ട് നടത്തുന്നതുകൊണ്ട് തന്നെ നമ്മളതിന് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആ ഒരു 3 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്തായാലും നോക്കും. ഇനി നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുറച്ച് ബേസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ് ഈ PYQ. അതായത് നിങ്ങളൊരു 5, 6, 7-നും കൂടുതൽ ക്വസ്റ്റ്യൻസ് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കോഡ് ഉണ്ടാവില്ലേ, ഒരു എക്സാം ഉണ്ടാവില്ലേ, ആ എക്സാം എടുത്തുകൊണ്ട് ആ എക്സാമിൽ തന്നിട്ടുള്ള ഓരോ ഓപ്ഷനെയും നമ്മൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലത് വേഗം തന്നെ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെയുള്ള ഒരു കാര്യമാണ് OMR practice. അതായത് നമുക്ക് ഷോപ്പുകളിൽ, ബുക്ക് സ്റ്റാളിലൊക്കെ ഇതുപോലത്തെ OMR book നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പം ഞാൻ ഈ ബുക്കായിട്ട് വെച്ചതിനുള്ള കാരണം വെച്ചാൽ നമുക്ക് ഒരു സെറ്റായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ എപ്പോഴും ഉണ്ടാവുമല്ലോ. OMR sheet ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതിന് കൂടാതെ ഏറ്റവും ബെസ്റ്റ് ഇത് പോലത്തുള്ള ബുക്ക് വാങ്ങുന്നതാണ്. ഇങ്ങനെയുള്ള ബുക്കുകൾ നമ്മൾ OMR അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട് അത് കാര്യങ്ങൾ നമുക്കതിൽ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ നമുക്കൊരു നമ്മുടെ പേഴ്സണൽ ഇമ്പ്രൂവ്മെൻറ്റും മനസ്സിലാവും. PYQ പഠിക്കുന്ന ഓരോരുത്തർക്കും ഇതെന്തായാലും ഹെൽപ്ഫുള്ളാവും. Thank you.